വരുമ്പോൾ, ശത്രുക്കൾ കടന്നു വരുമ്പോൾ, അക്രമികൾ കടന്നു വരുമ്പോൾ, ഈ രാജ്യത്തിന്റെ നേതൃത്വത്തിലേക്ക്, ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് അനീതിയുടെ വിളയാട്ടങ്ങൾ കൊത്തടിക്കുമ്പോൾ ഈമാനുള്ള വിശ്വാസി, മുഅ്മിനായ വിശ്വാസി, അഞ്ചു നേരം റബ്ബിന്റെ മുമ്പിൽ കുനിയുന്ന വിശ്വാസി, അവന് ഭയമുണ്ടാവൂല, അവന് പേടിയുണ്ടാവൂല. എത്ര ബോംബുകൾ വന്നാലും, എത്ര അടിയുലച്ചലുകൾ വന്നാലും, എത്ര എത്ര മാത്രം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അഞ്ചു നേരം റബ്ബിന്റെ മുമ്പിൽ കുനിയുന്ന മുഅ്മിന് ഒരിക്കലും പേടിക്കേണ്ടതില്ല, ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. എന്നായാലും മരിക്കണം, എന്നായാലും ഒരു കബറുണ്ട്, ആ കബറിൽ പോയി കിടക്കണം. ഈമാനോടുകൂടി മരണമാണ് ലക്ഷ്യം. ഈമാനോടുകൂടിയുള്ള ഹയാത്ത് ഇവിടെ ഉണ്ടെങ്കിൽ അതേപോലെ ഈമാനോടുകൂടി ഈ ലോകത്ത് നമുക്ക് ജീവിച്ച് ഈമാനോടുകൂടി മരിക്കണമെന്ന വിശ്വാസമാണ് അവന്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതില്ല. ചില സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കള്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട്.